Kunnickal opticals, Eramallur.
മഞ്ഞപ്രയിൽ യു ഡി എഫ് രാപ്പകൽ സമരം നടത്തി.
മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ അവഗണനയിലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിലും പ്രതിഷേധിച്ച് ഐക്യജനാധിപത്യ മുന്നണി മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. A I C C secretary Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണം. ഈ പ്രശ്നങ്ങൾക്ക്, കേരളം ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. ആ പരിഹാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നടക്കുന്ന പഞ്ചായത്ത് ത്രിതല തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇന്ന് കേരളം നേരിടുന്ന ഈ പ്രതിസന്ധിക്കുള്ള ഏക പരിഹാരം. ആ പരിഹാരത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് സജ്ജമാകേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മകൾ ഒന്നൊന്നായി ജനങ്ങളുടെ മുമ്പിൽ അക്കമിട്ട് നിരത്തി ഈ സർക്കാരിനെ കുറ്റവിചാരണ ചെയ്യുന്ന ഒരു പരിപാടിയായി ഈ രാപ്പകൽ സമരം ഇവിടെ മാറുകയാണ്.
യു ഡി എഫ് മണ്ഡലം കൺവീനർ ചെറിയാൻ തോമസ് അധ്യക്ഷത വഹിച്ചു. K P C C executive അംഗം മുൻ M L A P J Joy മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ president Kochappu Pulikkal, Congress block president Sebi Kidangan, D C C general secretary Manoj Mullassery, U D F നിയോജക മണ്ഡലം കൺവീനർ ടി എം വർഗീസ്, കേരള കോൺഗ്രസ് നേതാവ് ബേബി മുണ്ടാടൻ, മണ്ഡലം ചെയർമാൻ മധു വടക്കുംചേരി, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ സാജു കോളാട്ടുകുടി, സിജു ഈരാളി, സണ്ണി പൈനാടത്ത്, ഡേവിസ് മണവാളൻ, ജേക്കബ് മന്നളി, രാജു ഡേവിസ്, സരിത സുനിൽ ഇളയിടത്ത്, ബിനോയ് പാരയ്ക്ക, ജോഷി ജോസഫ്, ഷൈബി പാപ്പച്ചൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സരിത സുനിൽ, ലാലി ആന്റു, I N T U C ജില്ലാ സെക്രട്ടറി എം വി സെബാസ്റ്റ്യൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജി സാജു, കർഷക കോൺഗ്രസ് block president Thomas Chennekkadan, D K T F block president Biju Nettikkadan, youth Congress ജില്ലാ സെക്രട്ടറിമാരായ അജിത് വർഗീസ്, ടിനു മോബിൻസൺ, മണ്ഡലം president Joseph Thomas, I N T U C മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വി ആന്റണി, നേതാക്കളായ K Somasekharan Pillai, Varghese Karingan, Samson Velayudhan, Anu George, Jancy George, Babu Poonoli, Lincy Sunny, Lisa Thomas, Joy Araikka, Poly Chooramana, Baiju Kolattukudi, Alex Andu, Johnson Elinjoli, M E Sebastian, K P Baiju, Jomon Devasi, Jose Areekkal, Lalu Pulikkathara, John Kodungukkaran, M V Manikkunju, Pappachan Karingan, Laiju Kurikkassery, Mathew Abraham, Davis Chooramana, Shajan Manavalan, Wilson Madan എന്നിവർ സംസാരിച്ചു.
വികസനം മാത്രമല്ല ലക്ഷ്യമാക്കിയത്, അതും രാജ്യ പുരോഗതിക്ക് ആവശ്യമാണ്. ഇപ്പോൾ സാറ്റലൈറ്റ്, നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ആ, മൊബൈൽ ഫോണുണ്ട്. പണ്ട് നമുക്കത് ഫോണിൽ സംസാരിക്കണമെങ്കിൽ വയറ് വേണം.
ഇപ്പൊ വയറില്ല, വയർലെസ്. എങ്ങനെയാണ് അത് കിട്ടുന്നത്? മുകളിൽ കറങ്ങുന്ന സാറ്റലൈറ്റാണ്. അതാണ് ശാസ്ത്രരംഗത്തെ വളർച്ച.
News bureau, Angamaly.